അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ തണുപ്പുള്ള രാത്രിയിൽ ജസീന വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, ആകെ ഒരു മാസമാണ് സിനുവിൻ്റെ കൂടെ ഞാൻ ജീവിച്ചത്. അപ്പോഴേക്കും സിനു എന്നെ വിട്ട് പോയി. എന്നാൽ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും ഉമ്മ സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സാരല്ല, അറബി ഉമ്മ പറഞ്ഞ ഒരു വാക്കുകൾ, മോളെ നീ ക്ഷമിക്ക്, നിനക്ക് വിജയം ഉണ്ടാവും. അവരുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിലാണ് ഞാനിങ്ങനെ ഉമ്മയുടെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കുന്നത്. അതല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ ഉപ്പ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. ഉപ്പ ഉണ്ടായത് കൊണ്ട് കൂടിയാണ് ഇവിടെ ഒരു സമാധാനം. സിനുവിൻ്റെ കൂടെ ഒന്നിരിക്കാനും ഒന്ന് സംസാരിക്കാനും ഒന്നും ഒരു പറ്റാത്ത രീതിയിലാണ് ഉമ്മാക്ക്. എന്താണെന്നറിയില്ല, ഉമ്മാക്ക് ഇഷ്ടം നല്ല വലിയ തറവാട്ടിൽ പിറന്ന വലിയ പണക്കാരെ, അങ്ങനെയുള്ളവരായിരുന്നു അത്രേ ഇഷ്ടം ആദ്യമേ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ ആദ്യമേ കൊച്ചു കുടിലിൽ ജീവിച്ചവരാണ്, ചെറിയ വീടാണ്. പിന്നീട് അറബിയുമ്മയുടെ ഔദാര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് അത്ര വലിയ വീടും വാഹനവും അറബിയുമ്മ സമ്മാനിച്ചത്. പക്ഷെ ഉമ്മയുടെ ലക്ഷ്യം അതൊന്നുമല്ല. ആദ്യം തന്നെ വലിയ തറവാട്ടുകാർ, വലിയ പണക്കാർ, വലിയ മുതലാളിമാർ, അവിടുത്തെ മോളെ എൻ്റെ മോനെ കൊണ്ട് കെട്ടിക്കണം, അതാണ് ഉമ്മയുടെ ചിന്ത. മുഹ്സിന ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ആ രാത്രിയിൽ അവൾക്കൊരു നിമിഷം തൻ്റെ സിനുവിനെ കാണണമെന്ന് തോന്നി. പഠിച്ചവനെ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് വന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എന്തൊക്കെയൊരു ടെൻഷൻ വരികയാണ്. ഇനി നാളെയാണ് ഇത്താത്ത ഗൾഫിൽ നിന്ന് വരുന്നത്. രണ്ട് മക്കളും ഇത്താത്ത പോയിട്ട് 2-3 വർഷമായത്രേ. പിന്നെ ചെറിയ കുട്ടിക്ക് 2 വയസ്സായിട്ടുണ്ട്. ആ കുട്ടിയുടെ ജനനൊക്കെ അവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ മക്കളെ കണ്ടിട്ടും ഒരുപാടായിട്ടുണ്ട് എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. പിന്നെ അവൾ നാളെ വന്നു കഴിഞ്ഞാൽ പഠിച്ചോനെ എന്തൊക്കെയാണാവോ എനിക്കറിയുന്നില്ല. ഉമ്മയുടെ സ്വഭാവമാണോ അതോ ഉപ്പയുടെ സ്വഭാവമാണോ എന്താവോ ആ മോൾക്കുള്ളത്. പഠിച്ചോനെ എനിക്ക് സമാധാനം തരണേ റബ്ബേ. മുഹ്സിന ദുആ ചെയ്തു. പിറ്റേ ദിവസം പുലർച്ചെ അതാ മുഹ്സിന തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് പടച്ച റബ്ബിനോട് കുറെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പഠിച്ചോനെ, എനിക്ക് എൻ്റെ സ്ഥിതി നിനക്കറിയാലോ, ഞാനൊരു യത്തീമാണ്, ബാപ്പയില്ലാത്ത ഒരു മോളാണ് ഞാൻ. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ ഇക്കാക്ക ഒരു മദ്രസ അധ്യാപകനാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
പിന്നെന്ന് വെച്ചാൽ എനിക്കിവിടെ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് പോവാൻ ഒരിക്കലും മനസ്സില്ല. കാരണം എൻ്റെ ഉമ്മയെയും എൻ്റെ കാക്കയെയും ഒന്നും ഒരിക്കലും സങ്കടപ്പെടുത്തരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്രയൊക്കെ തന്നെ ബുദ്ധിമുട്ട് സഹിക്കുകയാണെങ്കിലും ഇവിടെ തന്നെ നിൽക്കുക, അല്ലാതെ ശരിയാവില്ലല്ലോ. എൻ്റെ സിനുവിനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് സിനുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഉമ്മയുടെ അടുക്കൽ നിന്നും സ്നേഹമൊന്നും കിട്ടുന്നില്ല. റബ്ബേ, എന്താണാവോ ഇങ്ങനെ എനിക്ക് വന്നത്? ഉമ്മയുടെ മനസ്സ് നന്നാക്കണേ അല്ലാ. അവൾ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. അവൾ സുബഹി നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ താഴെ നിന്ന് വലിയ വിളിയാണ് കേൾക്കുന്നത്. മുഹ്സിന, ഡീ മുഹ്സിന, എഴുന്നേൽക്ക്, എയർപോർട്ടിക്ക് പോവാണ്ടേ. ഈ പോരുന്നുണ്ടോ അതോ ഞാനുപ്പം പോവേ? അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വരുമ്പോത്തിന് ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചോ, ഞാനുപ്പം പോയി വരാം. അതായിരിക്കും നല്ലത്. എല്ലായിടത്തേക്കും വലിച്ചു കൊണ്ടുനടന്നിപ്പം അത്ര വലിയ നിർബന്ധം. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ ശരിക്കും ഞെട്ടിത്തെറിച്ചു. റബ്ബേ, എനിക്ക് ഇത്രയും വലിയൊരു വീടും ഇത്രയും വലിയൊരു സ്ഥലവും ഒറ്റപ്പെട്ട വീടാണ്. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്കൊരു പേടിയാണ്. ഏതായാലും ഉമ്മ ഇപ്പം പോവല്ലേ. അവൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് കിച്ചണിലേക്ക് ഇറങ്ങി വന്നു. ഉമ്മ, ആ പിന്നെ വരുമ്പോത്തിന് ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടി. പിന്നെന്ന് വെച്ചാൽ അന്നിപ്പം ഇങ്ങനെ ഒപ്പം കൊണ്ടെടുക്കാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വരുമ്പോൾ രണ്ട് കുട്ടികളും ഉണ്ടാവും, ഓളും ഉണ്ടാവും. ഇനിയിപ്പോൾ ഈയും കൂടി ആകുമ്പോൾ സ്ഥലം ഓൽക്കൊരു സുഖമായി വരാൻ കഴിയൂല. അതുകൊണ്ട് ഇവിടെ കുറേ പണി കിടക്കുന്നുണ്ട്. ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ വഴിയിൽ നിന്ന് കുടിക്കാനൊന്നും ഞങ്ങൾ നിൽക്കണില്ല. അതേപോലെ ചോറും തീമട്ടോണ്ടി. എന്താ വെച്ചാൽ ഞങ്ങൾ വരുമ്പോത്തിന് പണിയൊക്കെ അങ്ങട് കഴിച്ചു വെച്ചോണ്ടി. പിന്നെ ഓള് വന്ന് കയറുമ്പോൾ ഓൾക്ക് കുറച്ച് വൃത്തിയും വെടുപ്പൊക്കെ വേണം. മുറ്റും അകമൊന്നും ഒരു കച്ചറ പോലും ഉണ്ടാകാൻ അവൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി വൃത്തിയാക്കി നല്ല മട്ടത്തിന് അടിച്ചൊരു തുടച്ചു വിട്ടോ വേഗം അങ്ങോട്ട്. പിന്നെന്താ, വേറെ സന്ദർഭമൊന്നുമില്ലല്ലോ, കുട്ടികളൊന്നുമില്ലല്ലോ അനക്ക് കരയാൻ. ഉമ്മയുടെ ആ ഒരു വാക്ക് അവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് തറച്ചുപോയി. റബ്ബേ, എന്താണ് ഇങ്ങനെയൊക്കെ? എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ. ഇപ്പോഴാണെങ്കിൽ പല രീതിയിലുള്ള കവർച്ചക്കാരോ കുറുവാ സംഘം അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് പല രീതിയിലും ഫോണിലൊക്കെ ആ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ ഒരു പേടിയാണ്. എനിക്ക് പേടിയാവുന്നു റബ്ബേ, അല്ലാ, എനിക്ക് നീ ധൈര്യം കൊണ്ടാ. മുഹ്സിനയുടെ മനസ്സിൽ ഭീതിയുണ്ടായിരുന്നു. അവൾ ഒരിക്കലും അവിടെ ഒറ്റയ്ക്ക് ഇതുവരെ നിന്നിട്ടില്ല. ഉമ്മ അതാ മാറ്റിയിറങ്ങി. ഉപ്പയും. ഉപ്പ കാറിൻ്റെ ലോക്ക് തുറന്ന് ഉമ്മ വേഗം ഫ്രണ്ടിലെ സീറ്റിൽ വന്നിരുന്നു. അല്ല, മുഹ്സി മാറ്റിയില്ലെപ്പോഴും? ഉപ്പയുടെ സംസാരം. മുഹ്സിയെ ഉപ്പ വിളിക്കുന്നു.
അവളില്ല, അവളില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അവളെ വിളിക്കാൻ നിൽക്കണ്? അവളില്ല എന്ന് പറഞ്ഞോ? അവളെങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമോ? ഈ വലിയൊരു വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് വേണ്ട. ഇല്ലയെന്നുണ്ടെങ്കിലും ഓളെ വിളിച്ച് കൊണ്ടുവര്. അങ്ങനെ നിർത്തി പോകാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലേ പടച്ച റബ്ബ് കാക്കട്ടെ. അതിനുള്ള ഇടമൊന്നും വരുത്തണ്ട. ഈ ഓളെ വിളിക്ക്. അവളില്ലാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തേ പറയണത്? പിന്നെ കുട്ടികൾ വന്ന് കയറുമ്പോത്തിന് ഓൾക്കൊരു പിടി ചോറ് കിട്ടുന്നൊരു പൂതിയാണ് മോൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോത്തിന് ചായയും കടി ഉണ്ടാക്കി വെച്ചോ, ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചോ, സാധനമൊക്കെ ഫ്രിഡ്ജിലില്ലേ, പിന്നെ ഇപ്പം എന്താ നല്ലോണം അടിച്ചോരി തുടക്കാനും പറഞ്ഞേക്കണേ. അല്ലാതെ ഈ കോലത്തിൽ ഓളെയും കൂടി കൂട്ടിയിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോയാൽ ഓള് കുഴങ്ങും ചെയ്യും. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ പറയാൻ പറ്റൂലല്ലോ എന്തൊക്കെയാണ് ഏതൊക്കെയാന്നുള്ളത്. പിന്നെ ഒരാൾ വീട്ടിലുണ്ടാണ് നല്ലതാണ്. കയറി വരുമ്പോഴേ എല്ലാവരും കൂടി കരിപ്പൂർക്ക് പോകാനിപ്പോൾ എന്താ ഇത് ഇത്ര വലിയത്? അവളില്ലാന്ന് പറഞ്ഞോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? ഓള് പറഞ്ഞു ഉമ്മ എന്നെക്കൊണ്ട് കഴിയൂല, എന്നെക്കൊണ്ട് കഴിയുന്നില്ലേ പോരാന്, ഞാനിവിടെ നിന്നോളാം, ഞാൻ ഇവിടുത്തെ പണിയൊക്കെ നിങ്ങൾ വരുമ്പോഴത്തേന് കഴിക്കാം ഓള് പറഞ്ഞേക്കണ്. ഷെടാ, ഓളിതെന്താ അങ്ങനെ പറഞ്ഞത്? കുട്ടിക്ക് അതിനൊന്നും താല്പര്യമില്ലേ? മുഹ്സിയേ, മുഹ്സിയേ. ഉപ്പയുടെ വിളി കേട്ട് അവളതാ ഓടിയെത്തുന്നു. ആ മുഹ്സിയെ, ഈ എന്താ പോരാത്തത്? മാറ്റിക്കോ, എന്താണ് പണി വന്നിട്ട് എടുത്തൂടെ? എന്താ പണിയെന്നുള്ളതിനല്ലേ അടിച്ചോരി തുടക്കലും പാത്രം മോറലും? എന്നാൽ ഞാൻ ഇന്നൊരു കാര്യം പറയാം, ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് പുറത്തുനിന്ന് അങ്ങോട്ട് ആക്കാം. ഈ ഇവിടെ കഷ്ടപ്പെട്ട് ഇടങ്ങാറാണ്ട. എന്നും ഈ വീട്ടിലത്തെ ഭക്ഷണം തന്നെ കഴിക്കണമെന്നില്ലല്ലോ. ഒരു ദിവസം ചായയും കടിയും ഉച്ചക്കത്തെ ഫുഡൊക്കെ പുറത്തുനിന്നും ആകാലോ, അതിനിപ്പോൾ എന്താ? ഉമ്മ ദേഷ്യത്തോടെ അവളെ നോക്കുകയാണ്. അവൾ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മയുടെ ദേഷ്യപ്പെട്ട ആ ഒരു മുഖം കണ്ടപ്പോൾ അവളാകെ പേടിച്ച് വിറച്ചു. അവൾ പറഞ്ഞു, ഉപ്പാ ഞാനിവിടെ നിന്നോളാം. അല്ല മോളെ, ഈ ഒരു അവസ്ഥയിൽ നിൽക്കാൻ പറ്റൂല അങ്ങനത്തെ സമയത്തൊന്നും. ഇപ്പം തന്നെ ഒരുപാട് കള്ളന്മാരൊക്കെ പെരുകിയ സമയമാണ്. അങ്ങനെ ഒറ്റക്കിട്ട് പോകാൻ പറ്റൂല, അതാണ്. മോള് വാ, മാറ്റിക്കോ, ഉപ്പയുടെ നിർദ്ദേശം. പക്ഷെ ഉമ്മ പറഞ്ഞു, ഓൾക്ക് താല്പര്യമില്ലാതെ പിന്നെ നിങ്ങൾ എന്തിനാ വലിച്ചോണ്ട് പോണത്? നിങ്ങൾ നടന്നാണ് അങ്ങോട്ട്, ഓളിപ്പോൾ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങി അവിടെ കാത്തിക്കണുണ്ടാവും. ആ കുട്ടീനെ കണ്ടിട്ട് പോലും ഞങ്ങൾ നടന്നാണേ. ഓഹ്, ഇനിയിപ്പോൾ ഓൾക്കെന്താ ഇത്ര പേടി ഇവിടെ? ഉപ്പ മനമില്ലാ മനസ്സോടുകൂടി വണ്ടി എടുക്കുന്നു. അവൾക്ക് പോരുന്നുണ്ട് എന്ന് പറയുവാനുള്ള ധൈര്യവുമില്ല ഉമ്മയുടെ ആ മുഖം കണ്ടിട്ട്. പക്ഷെ ഉപ്പാക്ക് സമാധാനമില്ലായിരുന്നു. ഉപ്പ പറഞ്ഞു, എടി ഓളില്ലാതെ നമുക്കത് പ്രയാസമാണ്. ഇനിയിപ്പോൾ സിനി വിളിക്കുകയാണെങ്കിലും ഓൻ അറിയുമ്പോഴൊരു മോശമല്ലേ, അതറിയണോ അല്ല, നമ്മൾ ഈ ഒരു കുട്ടീനെ ഇവിടെ ഇട്ട് പോണത് ശരിയല്ലല്ലോ.
എൻ്റെ പൊന്നാര മനുഷ്യ, ദാ അവൾ ഫ്ലൈറ്റ് ഇറങ്ങി ഇപ്പോൾ ആ കുട്ടികൾ കരയണുണ്ടാവും, നിങ്ങൾ നടക്കണുണ്ടോ? ഉപ്പയ്ക്ക് സമാധാനമില്ലായിരുന്നു. ആ വലിയ ഏക്കറക്കണക്കിനുള്ള തോട്ടവും ആ വലിയ വീടും, അതിൽ മുഹ്സിന തനിച്ച്. അവൾക്ക് ചെറിയൊരു ഭയം തോന്നി. പഠിച്ചവനെ, പേടിയാകുന്നുണ്ട്. ഉമ്മ ഫുള്ളായിട്ട് അടിച്ചു വാരി തുടച്ചിടാൻ പറഞ്ഞിട്ടുണ്ട് മാളിൻ്റെ മുകളിലും. പിന്നെ ഇത്താത്ത എവിടെയാണ് അവൻ കിടക്കണത്? മുകളിലൊക്കെ റൂമുണ്ടല്ലോ, അവർക്കായിട്ട് റൂമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടക്കാനൊക്കെ പോകുമെന്നല്ലാതെ വല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് നല്ല ഭയമുണ്ടായിരുന്നു ആ ഒരു വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി തുടങ്ങി. എന്തായാലും വേണ്ടില്ല, ആദ്യം വേഗം മുറ്റമടിക്കട്ടെ. അവൾ ആ വലിയ ചൂലെടുത്ത് ആ വീടിൻ്റെ വിശാലമായ മുറ്റം അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടുണ്ട്. അവൾ അവിടെയെല്ലാം വൃത്തിയാക്കി പെട്ടെന്ന് അവർ വരുമ്പോഴേക്കുമുള്ള ചായക്കടി റെഡിയാക്കുവാൻ വേണ്ടി അവൾ പത്തിരിക്കുള്ള പൊടി വാട്ടി കുഴച്ച് സെറ്റാക്കി പരത്തി അവൾ ചുട്ടെടുക്കുന്നു. അതിനിടയിൽ ചിക്കൻ കറി വെക്കുന്നു. അങ്ങനെ തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ചെറിയൊരു ഭയം മനസ്സിലുണ്ട് എങ്കിലും അവൾ വിചാരിച്ചു, എന്തിനെത്ര ഭയപ്പെട്ട് കഴിയണേ, സിനുവിനൊന്ന് വിളിച്ചാൽ പോരെ, ഇനിയിപ്പോൾ ഈ സമയമാകുമ്പോഴേക്ക് അവിടെ പുലർച്ചെയായിരിക്കും, സിനു നല്ല ഉറക്കത്തിലായിരിക്കും, വിളിക്കണോ അല്ലെങ്കിൽ വേണ്ട, ഉറങ്ങിക്കോട്ടെ, പാവല്ലേ. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഓരോ പണികളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഉമ്മയൊന്നും അറിയേണ്ട ഉപ്പയൊന്നും എന്നെ വലിയ വീട്ടിൽ ഒറ്റക്കിട്ടിട്ട് പോകാൻ എങ്ങനെ അവർക്ക് മനസ്സ് വന്നു? ഉപ്പ പിന്നെയും വിളിച്ചു, പക്ഷെ ഉമ്മ വേണ്ട, പഠിച്ചോണ്ടല്ലോ എൻ്റെ കൂടെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ അതാ ഒരു ഫോൺ കോൾ വരുന്നു. ആരപ്പ ഈ സമയത്ത് വിളിക്കുന്നത്? ഹലോ. അത് മറ്റാരുമായിരുന്നില്ല, മൊഹ്സിനയുടെ പ്രിയപ്പെട്ട സിനു ആയിരുന്നു വിളിച്ചിരുന്നത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. എന്താ മൊഹ്സി, പണിയെന്താ? അവരൊക്കെ എവിടെ? പണി പത്തിരിപ്പണിയാണ്. പിന്നെ അവർ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട്. മുഹ്സി, അപ്പം നീ വീട്ടിൽ തനിച്ചാണോ? ആ അതെ, അത് രാവിലെ ആയപ്പോൾ പിന്നെ. എൻ്റെ പൊന്നാര മുഹ്സി, നീ എന്തിനവിടെ ഒറ്റയ്ക്ക് നിന്നത്? നിനക്കും പോയിക്കൂടായിരുന്നോ? സിനാന് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അവൻ മുഹ്സിനയോട് പറയാണ്, പെണ്ണേ, നീ എന്ത് പണിയാ കാണിച്ചത്? പോയിക്കൂടായിരുന്നോ? എന്തിനവിടെ ഒറ്റയ്ക്ക് നിന്നത്? എനിക്കൊരു സമാധാനം ഇല്ലല്ലോ. സിനാന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മുഹ്സി, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ ഇനി. പിന്നെ രണ്ട് ഭാഗത്തും വാതിലൊക്കെ കുറ്റിട്ടോ, അവിടെ നിന്നയ്യേ, അവർ വന്നിട്ട് പുറത്തിറങ്ങാം. പഠിച്ചോനെ, എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ ഞാൻ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയതാ.
അല്ല, ഇത്താത്ത വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴാണ്? അതൊന്നും ഉമ്മനോട് പറഞ്ഞിട്ടുമില്ല. അവർ രാവിലെ 8 മണിക്കൊക്കെ ഇറങ്ങുമെന്നൊക്കെയാണ് പറഞ്ഞത് ഫ്ലൈറ്റ്. മുഹ്സിയെ, ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്റെ ഒപ്പം ഒരു കുട്ടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ ഇങ്ങനെ, അതും അത്രയും വലിയ വീട്ടിൽ, അതൊരു പ്രശ്നമാണ്. മുഹ്സിന അന്ന് ആദ്യമായാണ് ഫോൺ അടുക്കളയിൽ വെച്ചുകൊണ്ട് സിനുവിനോട് സംസാരിക്കുന്നത്. ശരിക്കും നല്ല രീതിയിൽ വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടി. മറ്റു ദിവസങ്ങളിൽ ഉമ്മയുണ്ടാകുമ്പോൾ പേടിയാണ് സംസാരിക്കാൻ തന്നെ. ഇനി കുറച്ച് സംസാരിച്ചാൽ തന്നെ ഉമ്മ പറയും, മതി മതി വേണ്ട, അവൻ ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്, എനിക്ക് ഉറക്കം നഷ്ടപ്പെടുത്തണ്ട, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇന്ന് മുഹ്സിനക്ക് നല്ലൊരു സന്തോഷമാണ് സിനാൻ സംസാരിക്കുമ്പോഴുണ്ടായത്. സിനുവിൻ്റെ സംസാരം കേട്ടാൽ എനിക്ക് പേടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആണുങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചോളും. അല്ലാതെ ഒറ്റക്കായപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കണോ വിളിക്കണ്ടെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട, ഉറങ്ങല്ലേ, ഉറക്ക് വെറുതെ കളയണ്ട എന്ന് വിചാരിച്ചു. ആഹാ, അപ്പം നീ മനസ്സിൽ വിചാരിച്ചത് ഞാൻ മാനത്ത് കണ്ടു അല്ലേ? അതല്ലേ ഇപ്പം ഉണ്ടായത്? ആ, അത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് നിന്നോട് എന്നെ കാണണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തൊക്കെ തന്നെയാണ് ചിലപ്പോൾ റൂമിലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എന്തായാലും വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ എന്റെ കുട്ടി ഒറ്റക്കുള്ളല്ലേ അവിടെ? ആ സാരല്ല, പഠിച്ചോണ്ടല്ലോ എന്റെ കൂടെ. എനിക്ക് ഉമ്മയും വരുമ്പോഴൊക്കെ കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാണ്ട്, അതിന്റെ തിരക്കിലാണ്. അതിനെന്താടി, ഫോൺ അവിടെ വെച്ചോ, അതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഞാനല്ലേ നീ പണിയെടുക്കുന്ന കാണാൻ എനിക്കിഷ്ടമാണ്, പക്ഷെ പണിയെടുക്കുന്ന കാണാനല്ല കേട്ടോ, നീ കഷ്ടപ്പെടുന്നത് കാണാൻ ഇഷ്ടമല്ല. അങ്ങനെയല്ല, നിന്റെ ഈ ഒരു കിച്ചൺ വേഷത്തിൽ എനിക്ക് നിന്നെ കാണാൻ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. മറ്റേ നീ എപ്പോഴും മൂടി പുതച്ചല്ലേ, കിച്ചണിലാവുമ്പോൾ തട്ടൊക്കെ ഒന്ന് ബാക്കോട്ടിട്ട് ഒരു സുന്ദരി പെണ്ണായിട്ടുണ്ടാവുമല്ലോ. അത് ഇക്ക എളുപ്പത്തിൽ പണിയെടുക്കാൻ അങ്ങനെ ചെയ്യുന്നതാണ്. ആ ആയിക്കോട്ടെ, അതിനെന്താ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആ എന്ത് കാര്യം? പിന്നെ ഇത്താത്ത ഇന്ന് വരും, രണ്ട് മക്കളുണ്ട്, ചെറുതാണ്, ചെറുതിനെ കണ്ടിട്ടേ ഇല്ല. മൂത്തത് പിന്നെ പോകുമ്പോൾ കുറച്ച് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നീ കുറച്ചൊക്കെ നിന്റെ ഭാഗം ശ്രദ്ധിക്കണം കേട്ടോ. പണിയെടുക്കാൻ വേണ്ടി മാത്രം ജനിച്ചവളാവരുത്. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ നിന്റെ കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അതെ, വീട്ടിലെ പണി അങ്ങനെ എടുത്തുകൊണ്ട് എടുക്കാനുള്ളവൻ പെട്ടെന്ന് എടുത്തിട്ട് വേഗം അകത്ത് കയറുക. കുറച്ചൊക്കെ അവനവൻ്റെ തടി നോക്കണം. അല്ലാതെ വെറും ഒരു അടുക്കളക്കാരിയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നിന്നെ. എന്താ? ആ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ഇത്താത്ത വന്നാൽ പിന്നെ ഒരു ഹെൽപ്പിനൊരാളും ആവുമല്ലോ അല്ലേ? ആഹാ, ഇത്താത്ത വന്ന ഹെൽപ്പിനാൾ അറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ എന്താ അറിയില്ല. അന്നൊക്കെ ഉമ്മ പറയും ഈ പെണ്ണിൻ്റെ ഗ്ലാസ് നീക്കി വെക്കൂല, കുടിച്ച ഗ്ലാസ് നീക്കി വെക്കൂല എന്നറിയാം ഇത്താത്താനെ കൊണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാവോ, ഇനിയിപ്പോൾ നീയായതുകൊണ്ട് അറിയില്ല. മുഹ്സിനയുടെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതൊന്നും സാരമില്ല, എത്ര വലിയ ഇതും തരണം ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നല്ലേ. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് ക്ഷമിക്കുന്നതാണ് നല്ലത്. സിനു, എന്നാൽ കുറേ സമയം സംസാരിച്ചില്ലേ, ഇനി എനിക്ക് കുറച്ച് പണി കൂടി ബാക്കിയുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് ഒന്ന് അടിച്ചു വാരി തുടച്ചിടാണ്ട്. ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. മുഹ്സിനയെ കൊണ്ടുപോകാതെ അവർ എയർപോർട്ടിലേക്ക് പോയതിൽ സിനാന് നല്ല ടെൻഷനുണ്ടായിരുന്നു. അവൻ ഉമ്മയോടും ഉപ്പയോടൊക്കെ എന്ത് പറയണം എന്നായിപ്പോയി. റബ്ബേ, ആ പെണ്ണിനെ ഒറ്റക്കിട്ടിട്ട് അവർ പോയത്. എന്തായാലും ഉമ്മയോട് ഒന്ന് ചോദിച്ചു നോക്കണം, ഇപ്പോഴല്ലെങ്കിലും. പക്ഷേ അവന് തീരെ നിക്കപ്പൊറുതി ഉണ്ടായിരുന്നില്ല. അവന് നേരെ അതാ ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആരപ്പോ ഈ വിളിക്കണത് ഈ സമയത്ത്? ഹലോ മോനെ. ആ, ഞാനും വിചാരിച്ചു എന്തിപ്പോ പതിവില്ലാതെ നേരെ ഒരു വിളി. ഒന്നും ഉണ്ടായിട്ടല്ല ഉമ്മ, ഒന്ന് വിളിച്ചതാണ്. ഞങ്ങളെ കരിപ്പൂര് പോണ മോളെ കൊണ്ടുവരാൻ എത്താനായി തുടങ്ങിക്കണ്. ആ ആണല്ലേ, ആയിക്കോട്ടെ. നിങ്ങൾ ആരൊക്കെയാണ് പോകുന്നത്? ഞാനും ഉപ്പയും പോകുന്നുണ്ട്. മുഹ്സിനെ പോരുന്നില്ല എന്ന് പറഞ്ഞു. ഓളെ ഞാൻ കുറേ ഒന്ന് വിളിച്ചു, ഓള് പിന്നെ പോന്നില്ല. ഇനിയിപ്പോൾ ഞാനും വിചാരിച്ചു ഇവിടുന്ന് അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് വീട്ടിൽ വരുന്നത് എന്ന് വിചാരിച്ചു. ഉമ്മ, നമ്മളവിടെ ഒരാളും മനുഷ്യരില്ലാത്ത സ്ഥലമാണ്. അവൾ അവിടെ അങ്ങനെ ഒറ്റക്കിട്ട് പോരണ്ടില്ലേനുമ്മ. അവന് സങ്കടത്തോടെയാണ് അത് ഉമ്മയോട് പറഞ്ഞത്. ഉമ്മാക്ക് അത് കേട്ട് ദേഷ്യമാണ് വന്നത്. സിനാനെ, അപ്പോതിനോൾ എന്നോട് വിളിച്ചു പറഞ്ഞുല്ലേ, നല്ല സാധനം തന്നെയല്ലോള്. എന്ത് കാര്യത്തിന് അപ്പോത്തിന് അതൊക്കെ വിളിച്ചു പറഞ്ഞു? നല്ലത് ഈ സമയത്ത് ഈ വിളിക്കാറുണ്ടോ? ഉമ്മ, ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. ആ, എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അതായിരിക്കും അപ്പം വിളി വന്നത്. പിന്നെ പെണ്ണുങ്ങളെ വർത്താനം മാത്രം കേട്ട് നിൽക്കായി നിൽക്കണ്ട കേട്ടോ. ഞാൻ കുറേ ഓളെ വിളിച്ചത്, അവൾ വരുന്നില്ലെന്ന് പറഞ്ഞതാണ്. പറഞ്ഞില്ല എന്ന് വേണ്ട, ഇനി ഓളോടെ വിളിച്ച് പറയൊന്നും വേണ്ട. ഉമ്മ ദേഷ്യത്തിലാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ അതാ ഫോൺ കട്ട് ചെയ്തു. ഉപ്പ പറഞ്ഞു, എന്തേ മുഹ്സി പോരാതിരുന്നതെന്ന്? അവൾക്ക് പോരാനൊക്കെ താല്പര്യമാണല്ലോ, എന്ത് പറ്റിയ കുട്ടിക്ക്? അത് ഉമ്മ മുടക്കിയതാണ് എന്നുള്ള കാര്യം ഉപ്പാക്ക് അറിയുന്നേയില്ല. സിനാൻ ഒരു നിമിഷം വിചാരിച്ചു പോയി, റബ്ബേ, ഓളെ നാട്ടിൽ നിർത്തിയാൽ ശരിയാവില്ല. എൻ്റെ കൂടെ തന്നെ ഒന്നെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ, അല്ലെങ്കിൽ അവിടെ, അല്ലാതെ സംഭവം നടക്കൂല. പാവാ പെണ്ണിന് ഒരുപാട് കഷ്ടപ്പാടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫോൺ ചെയ്താലും ഉമ്മ ചീത്ത പറയും. ശരിക്കൊന്ന് സ്വസ്ഥമായി അവനാൻ്റെ വീട്ടിൽ നിന്ന് ഇനി വേണമെന്നുണ്ടെങ്കിൽ തന്നെ അവൾക്ക് വേറെ പുറത്തെങ്ങാനും പോകേണ്ടി വരും, അല്ലാതെ ഒന്നും നടക്കൂല. പാവം ആ പെണ്ണ് എങ്ങോട്ട് പോകാൻ? ഒന്ന് കെട്ടിയ ഭർത്താവിനോട് സംസാരിക്കാൻ വരെ സമാധാനം കൊടുക്കാത്ത ഉമ്മ. അവൻക്ക് ഉമ്മയിൽ ചെറിയൊരു ദേഷ്യം വന്നുകൊണ്ടിരുന്നു. പഠിച്ചോനെ, എന്തോ എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ, ഉമ്മക്ക് നീ നല്ല മനസ്സ് കൊടുക്ക് റബ്ബേ, അവൻ ദുആ ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം അതാ ഉപ്പയുടെ കാറ് വരുന്നു. മുഹ്സിന രണ്ട് ഭാഗത്തും കുറ്റിയിട്ടത് കൊണ്ട് തന്നെ കാറിൻ്റെ ശബ്ദമൊന്നും അവൾ കേട്ടില്ല. തുടരെ തുടരെയായി ബെല്ലടിക്കുന്നത് കേട്ട് അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, ആരാണാവോ? അവൾ പെട്ടെന്ന് ഡൈനിങ് ഹാളിലേക്ക് ചെന്ന് ജലാനക്കുള്ളിലൂടെ അതാ നോക്കുന്നു. ആ അല്ലാ, ഇത്താത്തയും മക്കളും ഉമ്മ ഇപ്പൊക്കെ വന്നിട്ടുണ്ട്. അവൾ ധൃതിയിൽ വാതിൽ തുറന്നു. ഉമ്മ അവളോട് കയറുമ്പോൾ തന്നെ ചോദിച്ചു, അല്ല മുഹ്സിന, ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്നുണ്ടെന്ന് അറിയാം, എന്നാലെങ്കിലും ഒന്ന് എനിക്ക് ആ വാതിലൊന്ന് തുറന്നു വെച്ചാണ് ഇവിടെ നിന്നൂടെ? ഉമ്മ, അത് എനിക്ക് അവിടെ പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. നല്ല തടിയുള്ള ഒരു മകളാണ് സിനാൻ്റെ പെങ്ങള്, മക്കളും നല്ല ഗുണ്ടുമണികൾ. അല്ലെങ്കിലും ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വരുമ്പോൾ അവർ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പാവം മുഹ്സിന അവരെയെല്ലാം കണ്ടിട്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താ മുഹ്സിന നോക്കിക്കണ്, ചായ കടി എടുത്തു വെച്ചാ? ഞാൻ പറഞ്ഞു പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, ഉപ്പാക്ക് വലിയ നിർബന്ധം പുറത്തുനിന്ന്, വെറുതെ എന്തിനാ പൈസ കളയണ്, വീട്ടിൽ സാധനം ഉണ്ടല്ലോ, ഉണ്ടാക്കിക്കൂടെ? അപ്പോഴേക്കും പത്തിരിയും കറിയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ വറുത്തരച്ച കറിയും എല്ലാമായിട്ട് അതാ ഡൈനിങ് ഹാളിലേക്ക് അവൾ എത്തുന്നു. സിനാന്റെ പെങ്ങളും മുഹ്സിനയും തമ്മിൽ കണ്ടുമുട്ടിയിട്ടേയില്ല. അവർ ആദ്യമായിട്ടാണ് അങ്ങനെ. എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പി എല്ലാവരും അതാ കൈ കഴുകി ഇരിക്കുന്നു. മുഹ്സിന മാത്രം ഇരുന്നിട്ടില്ല. മക്കളും നാത്തൂനും എല്ലാവരും അതാ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പാവം മുഹ്സിന അവൾ മാത്രം വിട്ടുനിന്നു. അതിലുപ്പ വിളിച്ചു, മുഹ്സി എവിടെ? മുഹ്സിയെ, മുഹ്സി ഇവിടെ ഇരുന്നപ്പം എങ്ങനെ? എല്ലാം കൂടി ഇപ്പോൾ ഇവിടുന്ന് ഇനി എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഒരാളവിടെ വേണ്ടേ? അല്ലേ ഞാനവിടെ നിന്നോളാം. വേണ്ട, ഈ അവിടെ നിന്നോ, ഈ ഭക്ഷണം കഴിക്കല്ലേ. എന്നാലും ആ കുട്ടീനെയും കൂടി, മുഹ്സിയെ എൻ്റെ പൊന്നാരെ ഒന്ന് വിളിക്കാതിരിക്കുമോ? എന്തെങ്കിലുമൊക്കെ കറിയും പത്തിരിയും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരണമെങ്കിൽ അവൾ അവിടെ നിൽക്കണ്ടേ? നിങ്ങൾ എന്തായി പറയണത്? മോളിപ്പോൾ ഗൾഫിൽ നിന്ന് ക്ഷീണിച്ച് വന്നതാണ്.
മുഹ്സിനാന്ന് വെച്ചാൽ ഇവിടെ നിൽക്കായിരുന്നു അവള്, അതുകൊണ്ട് ഓളിരുന്നോളും. ഉപ്പയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു ഉമ്മ ആ ഒരു പറച്ചിൽ പറഞ്ഞിട്ട്. ഒന്നാമത് എനിക്ക് അതിനല്ല ദേഷ്യം പിടിച്ചിക്കണത്, ഉമ്മ പറഞ്ഞു. അപ്പോത്തിന് നമ്മൾ പോയ വിവരമൊക്കെ ഓനെ അറിയിച്ചിക്കണ്, ഓളൊറ്റക്കിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഓനൊരു കോളും. എന്താന്നില്ലേ, അല്ലെങ്കിലും പെണ്ണുങ്ങളെ ഭാഗത്ത് തന്നെ ആണുങ്ങൾ നിൽക്കുള്ളൂ. അതെന്തൊക്കെ തന്നെയായാലും ഉമ്മാരെ വിലക്ക് സ്ഥാനമൊക്കെ കഴിഞ്ഞു. അതാ പ്രസവിച്ച് കുറച്ച് വലുതാവോളം തിരക്കിടില്ല. പിന്നെ ഇപ്പം എന്താ, ഓലോല ഇഷ്ടത്തിനായ പിന്നെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ഓള് പറയണേ ഓൻ കേൾക്കുള്ളൂ, നമ്മൾ പറയണൊക്കെ പുല്ല് വില. അവൾ പെട്ടെന്ന് അവിടേക്ക് വന്നുകൊണ്ട്, ഉമ്മ അത് സീനു ഇങ്ങോട്ട് വിളിച്ചതാണ്, ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അല്ലാതെ ഈ സമയത്ത് ഓൻ വിളിക്കണ നേരമല്ലല്ലോ. ഉമ്മ അവളോട് ചാടിക്കയറി. അവളാകെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ പേടിച്ചു നിന്നു. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.